ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കൊള്ളിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾക്ക് നല്ല കൊള്ളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് കൊള്ളിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊള്ളി ഈ പീസ് ഇങ്ങനെ തന്നെ വേവിക്കുകയല്ല, ഇതിനെ ചെറിയ പീസുകളാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസുകൾ കൊത്തി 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 അരിഞ്ഞെടുക്കുകയാണ്. ഇതെല്ലാതും അങ്ങനെ കൊത്തി കൊത്തി ചെറിയ പീസാക്കി എടുക്കുക. പണ്ടെങ്ങാനും കഴിച്ചൊരു ഓർമ്മയുണ്ടായിരുന്നു കേട്ടോ, ആ കുഞ്ഞ് പീസാക്കിയിട്ട് കഴിച്ചിട്ട് ചായ കട്ടൻ ചായയും കൂടി കഴിക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. ഇത് നമുക്ക് ഈ ചെറിയ പീസുകളൊക്കെ ആക്കിയെടുത്തിട്ട് അത് കുക്കറിൽ തന്നെയായിട്ടാണ് വേവിക്കുന്നത്. വെള്ളവും അതുപോലെ പച്ചമുളകും കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ വൈറ്റ് ആയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മഞ്ഞ കളർ വേണമെങ്കിൽ മഞ്ഞൾ കുറച്ചിട്ട് കൊടുത്തിട്ട് ഇത് മഞ്ഞ കളറിലും ആക്കിയെടുക്കാം. ഇപ്പം ഞാൻ അവിടെ വെള്ള കളറിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. വേവിച്ചിട്ട് വെള്ള കൊള്ളിക്ക് മഞ്ഞൾ ചേർക്കുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനായിട്ടും അതുപോലെ ഈ ചാളക്കറിയൊക്കെ ഉണ്ടെങ്കിൽ കൂടി ചേർത്ത് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ വൈകിട്ടൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവർക്ക്, അപ്പോൾ മതി പണിയൊക്കെ കഴിഞ്ഞിട്ട് വരുമല്ലോ, അപ്പോൾ അവർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ കൊള്ളി ഇങ്ങനെ ഒന്ന് കറി തയ്യാറാക്കിയിട്ട് അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടോ ഒത്തിരി കുഴമ്പ് പോലെയായിട്ട് ആക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കഴിക്കാനായിട്ട്, വിശപ്പ് മാറാനും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ നമ്മളിവിടെ നുറുക്കി എടുത്തിട്ടുണ്ട് ഈ കൊള്ളിയിലേക്ക് ഉപ്പും, എന്താ പറഞ്ഞത് നേരത്തെ, ഉപ്പും പച്ചമുളകും വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അപ്പോൾ അതുപോലെ അങ്ങനെ വേവിച്ചാദ്യം എടുക്കണം. ഇപ്പോൾ നല്ല ചൂട് കാലമാണ് അല്ലേ, ചൂട് കാലമാണ് ഇപ്പോൾ. വേനൽ ചൂടിൻ്റെ ഭയങ്കര ചൂടാണ് നമ്മുടെ നാട്ടിൽ അല്ലേ. പുറത്തിറങ്ങി നടക്കുമ്പോഴൊക്കെ ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ കുട മസ്റ്റായിട്ട് പിടിക്കുക. പുറമേ പിടിക്കുമ്പോൾ ഒരു ബോട്ടിൽ കൈ പിടിച്ച് കൊണ്ടുപോവുക, വെള്ളത്തിൻ്റെ ബോട്ടിൽ കൈ പിടിക്കുക എപ്പോഴും. പാദരക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പ് ഉപയോഗിക്കണം. ഇതൊക്കെ മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറിയിലേക്ക് വരാഞ്ഞി. അപ്പോൾ ഇതാദ്യം വേവിച്ചെടുക്കുക, കുക്കർ വെച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് നാളികേരം ചെരുകിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നാളികേരം ചെരുകണ ഒരു ഇതുണ്ട്, അത് ഇങ്ങനെ ഉയരം കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ചെരുകുമ്പോൾ അത് ചെരുകിയെടുക്കാൻ ബുദ്ധിമുട്ടായ കാരണം കൊണ്ട് ഞാൻ നാളികേരമൊക്കെ ഇങ്ങനെ ചെറിയ പീസാക്കി എടുത്തിട്ട് കുക്കറിലല്ല മിക്സിയിലിട്ടിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കും കേട്ടോ. നമ്മൾ ചെരുകിയെടുക്കുന്നതിന് പകരം ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നാളികേരം ചെരുകിയെടുക്കണ ആ ഒരു സംഭവം ശരിയല്ലാത്ത കാരണം കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെരുകിയെടുത്തിട്ട് നമുക്കിപ്പോൾ വീട്ടിൽ കുറേ പരപ്പിൻ്റെ പാചകമൊക്കെ ഉണ്ടാകുമ്പോൾ കറിയിലേക്കൊക്കെ ചെയ്യുമ്പോൾ ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ വീട്ടിലമ്മമാർക്കാണ് അതിന് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ അത് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ നമ്മൾക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കൊള്ളി. ഇനി വെന്ത കൊള്ളി നമുക്ക് ഇനി ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് അതിൽ കടുക് പൊട്ടിച്ചെടുക്കുക. പിന്നെ വറ്റമുളക് ഇടുക.
അതിട്ടിട്ട് കടുക് നന്നായിട്ട് കടുക് പൊട്ടിച്ചെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് ചൂടായി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി പൊട്ടി പൊട്ടിയിട്ടുള്ള മുഴുവൻ പൊട്ടി പൊട്ടി കഴിയണം. പൊട്ടണ ശബ്ദം ഉണ്ടാവും. അല്ലെങ്കിൽ അതെന്താ പച്ച കടിക്കുമ്പോൾ പച്ച മണം എടുക്കും കേട്ടോ കടുകിൻ്റെ. അതാണ് ഈ പൊട്ടിച്ചെടുക്കുക എന്ന് പറയുന്നുണ്ട്. പൊട്ടി പൊട്ടിയിട്ട് അതിൻ്റെ പൊട്ടൽ മുഴുവൻ കഴിഞ്ഞിട്ട് നമ്മൾ വറ്റമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ തീ കുറച്ചൊന്ന് കുറച്ച് വയ്ക്കുക. എന്നിട്ട് വറ്റമുളക് ഇട്ടിട്ട് അതൊന്ന് കളർ മാറില്ല. ആ സമയമാകുമ്പോൾ നമുക്ക് ഈ കൊള്ളി വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെയാണിത് ചെയ്യുന്നത്. പിന്നെ നാളികേരം നമ്മളിങ്ങനെ ചെരുകി വെച്ചിട്ടുള്ളത്, അതായത് ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടില്ല, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് പണ്ട് മുന്നേ കഴിച്ചിട്ടുള്ളൊരു ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം അത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഏട്ടനായാലും ഇത് പുറത്തുനിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവർക്കത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം കൊള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റുള്ളൊരു സംഭവമാണല്ലോ. ചായക്ക് കഴിക്കാനായിട്ടായാലും ഒക്കെ നമുക്കത് ചാറ് കറി ഇല്ലെങ്കിലും വെറും ചമ്മന്തി കൂട്ടിയിട്ടായാലും കഴിക്കും. പിന്നെ ഇത് മുട്ട കൊത്തി പൊരിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിലിട്ടിട്ട് അങ്ങനെയും കഴിക്കാം. ഇപ്പോൾ നമ്മൾ നാളികേരം അതിൽ കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. പച്ച വേപ്പിൻ്റെ ഇല പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മത്തിക്കറിയോ അങ്ങനെ ഉണ്ടെങ്കിൽ നല്ലതാണ്, എത്രയും ടേസ്റ്റ് കൂടും എന്ന് മാത്രം. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൂടത്ത് നമ്മൾ പുറത്തിറങ്ങണ സമയത്ത് മസ്റ്റായിട്ട് കുട പിടിക്കുക. പിന്നെ നമ്മൾ വീട്ടമ്മമാരാണെങ്കിൽ വീട്ടിലകത്തിരുന്നിട്ട് പിന്നെ പുറത്തൊക്കെ എന്തെങ്കിലും കാര്യത്തിന് രാവിലെ തൊട്ട് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട് ചെമ്മണ്ണൂരാണ്, തൃശ്ശൂർ ചെമ്മണ്ണൂർ, കുന്നംകുളം ചെമ്മണ്ണൂർ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീടിൻ്റെ അകത്തിരുന്നിട്ട് പിന്നെ പുറത്തേക്ക് എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും തലയിലൊരു തുണിയോ അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പുറത്തിറങ്ങുന്നത്. അത്രയും ചൂടാണ് ഇവിടെ, വെയിൽ അത്രയും ഉണ്ട്. സൂര്യൻ്റെ ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇതൊന്നൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് എല്ലാവരും കഴിക്കുക, നല്ല ടേസ്റ്റാണ്. കൊള്ളി കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ടാറ്റാ.